അള്ളാഹിന്റെ റസൂൽ പ്രാർത്ഥിക്കാറുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഈമാനൻ ലാ യർതദ് വനഈമൻ ലാ യൻഫദ് വമുറാഫഖത മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ അഅലാ ജന്നത്തിൽ ഖുൽദ്. അറിയാത്ത സഹോദരന്മാർ പഠിച്ചെടുത്ത് പ്രാർത്ഥിക്കണം. ഈ കാലത്ത് ഏറ്റവും പ്രാ-, പ്രാധാന്യത്തോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കേണ്ടതാണ്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഈമാനൻ ലാ യർതദ്, സംശയമില്ലാത്ത വിശ്വാസം, ആശയക്കുഴപ്പമില്ലാത്ത വിശ്വാസം. ഏത് ലിബറലിസ്റ്റുകളായിരുന്നാലും സ്വതന്ത്ര ചിന്തക്കാരായിരുന്നാലും അവരുടെ കെണിയിൽപ്പെടാത്ത, അവരുടെ വാക്കുകൊണ്ട് ആശയക്കുഴപ്പത്തിലാക്കാ ആകാത്ത നല്ല ഉറപ്പുള്ള ഈമാൻ ഞാൻ നിന്നോട് ചോദിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഈമാനൻ ലാ യർതദ് വനഈമൻ ലാ യൻഫദ്. അത് സ്വർഗ്ഗമാണെന്ന് ഹദീസിന്റെ ശറഹിൽ കാണാൻ സാധിക്കും. തീർന്നു പോകാത്ത അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ആ സ്വർഗം ചോദിക്കുന്നു. വമുറാഫഖത മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ അഅലാ ജന്നത്തിൽ ഖുൽദ്. നാളെ സ്വർഗത്തിൽ, ശാശ്വതമായ സ്വർഗത്തിന്റെ ഭവനത്തിൽ പ്രവാചകൻ തിരുമേനിയുടെ മുറാഫഖത്ത്, സാമീപ്യം, സൗഹൃദം അള്ളാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഇത് സ്വഹാബത്ത് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു.